കേരളത്തിൽ ഇനി കോൺഗ്രസിന് സ്ഥാനമുണ്ടോ എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. കാരണം കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ അധികാരത്തിലെത്താൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ഇത്തവണ എന്ത് വില കൊടുത്തും തിരിച്ചു വരാനുള്ള എല്ലാ പദ്ധതികളും അവർ തയ്യാറാക്കി കഴിയുകയും ചെയ്തു. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തി ചിട്ടയോടെ പ്രവർത്തനങ്ങൾ നടത്തിയാൽ തിരിച്ചു വരാൻ ആവുമെന്നാണ് നേതൃത്വം ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നും ഇതും തങ്ങൾക്ക് ഗുണകരമാണെന്നാണ് നേതൃത്വം ഇപ്പോൾ കരുതി വെക്കുന്നത്. മികച്ച നേതാക്കളെ തെരഞ്ഞെടുപ്പ് കളത്തിലിറക്കാനുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ നേതൃത്വം ആരംഭിച്ചു കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. യുവാക്കളും പരിചയസമ്പന്നരായ നേതാക്കളും ഉൾപ്പെടുന്നതായിരിക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക എന്ന് നേരത്തെ ചർച്ചകൾ ഉണ്ടായിരുന്നു എന്നത് മറ്റൊരു വസ്തുത. അതിനിടയിൽ ഇപ്പോഴിതാ പ്രായാധിക്യം കൊണ്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുന്ന മുതിർന്ന നേതാക്കളെ അടക്കം തിരികെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുകയാണെന്ന് പുതിയ റിപ്പോർട്ടുകൾ. പഴയ ആളുകൾ രംഗത്ത് വന്നാലേ ഇനി കോൺഗ്രസിന് ഒന്ന് പിടിച്ചു നിൽക്കാൻ സാധിക്കൂ എന്ന് കോൺഗ്രസ് പാർട്ടിക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. Mullappally Ramachandran, VM Sudheer, N Sakthan തുടങ്ങിയ നേതാക്കളെയെല്ലാമാണ് നേതൃത്വം പരിഗണിക്കുന്നത്. മുതിർന്ന നേതാക്കൾ യുവാക്കൾക്ക് വേണ്ടി പിന്മാറണമെന്ന ചർച്ചകൾ കെ മുരളീധരനെ പോലെയുള്ള നേതാക്കൾ ഉയർത്തുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം ഉയർന്നു വരുന്നത്. പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കണമെങ്കിൽ മുതിർന്ന നേതാക്കൾ കൂടി ഇറങ്ങണമെന്നാണ് നേതൃത്വം ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസിന് നിലവിൽ കുറവ് സീറ്റുകളുള്ള ജില്ലകളാണ് ഈ പരീക്ഷണത്തിന് ഒരുങ്ങുന്നത്. ഉദാഹരണത്തിന് കഴിഞ്ഞ 2 പതിറ്റാണ്ടായി കോൺഗ്രസിന് ഒരു MLA പോലും ഇല്ലാത്ത ജില്ലയാണ് കോഴിക്കോട് എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മുൻപ് വടകര ലോക്സഭാ മണ്ഡലത്തിൽ മുല്ലപ്പള്ളി സ്ഥാനാർത്ഥിയായിരുന്നപ്പോഴെല്ലാം മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നത് പരമാർത്ഥം. അതുകൊണ്ട് തന്നെ ഇത്തവണ മുല്ലപ്പള്ളി ഇറങ്ങിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകളെല്ലാം. 16 വർഷം VM Sudheeran MLA ആയിരുന്ന മണ്ഡലമാണ് തൃശൂർ. CPI നേതാവ് P ബാലചന്ദ്രനാണ് തൃശൂരിലെ നിലവിലെ MLA. Sudheeran തൃശൂരിൽ ഇറങ്ങിയാൽ വീണ്ടും മണ്ഡലം തിരികെ പിടിക്കാനാകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ കരുതുന്നത്. തിരുവനന്തപുരത്ത് നഷ്ടപ്പെട്ട നാടാർ വോട്ടുകൾ തിരികെ പിടിക്കാനാണ് N ശക്തനെ ആലോചിക്കുന്നതെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. വട്ടിയൂർക്കാവിൽ K മുരളീധരനും കൂടി ഇറങ്ങുന്നതോടെ ജില്ലയിൽ കോൺഗ്രസിന് മൊത്തത്തിൽ നേട്ടം കൊയ്യാനാകുമെന്ന് നേതൃത്വം കണക്കുകൂട്ടുന്നു. എന്തായാലും ഇപ്രാവശ്യം കോൺഗ്രസ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുമെന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയണം. കാരണം 10 വർഷമായി കേരള ചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു ഭരണമാണ് LDF കാഴ്ചവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അവരുടെ ഭരണം ശക്തമായി തിരിച്ചു പിടിക്കണമെങ്കിൽ പല കളികളും ഇനിയൊന്ന് മാറ്റിക്കളിക്കണം. ആ മാറ്റിക്കളിയിലൂടെ എത്രത്തോളം നല്ല കാര്യങ്ങൾ കേരളത്തിൽ സംഭവിക്കുമെന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയാം.